സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലേക്ക് ദുരന്ത ബാധിതർക്കായി ലഭിച്ച എഴുന്നൂറ് കോടി രൂപ വകമാറ്റി ചെലവഴിക്കില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. Wayanad നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. തുക ദുരന്തബാധിതർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും വകമാറ്റി ചെലവഴിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരായ നാൽപ്പത്തിയൊൻപത് പേരെ കൂടി ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും.
മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തം നേരിട്ടവർക്കായി സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലേക്ക് ലഭിച്ച തുക ദുരന്തബാധിതർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും വകമാറ്റി ചെലവഴിക്കില്ലെന്നും മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരായ നാൽപ്പത്തൊൻപത് പേരെ കൂടി ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇതോടെ നാനൂറ്റി അൻപത്തിയൊന്ന് പേർക്ക് എൽസ്റ്റണിലെ ടൗൺഷിപ്പിൽ വീട് ലഭിക്കും. ദുരന്ത പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട കട ഉടമകൾക്ക് സർക്കാർ ധനസഹായം ഉറപ്പാക്കും. വ്യാപാര സ്ഥാപനങ്ങൾക്ക് സംഭവിച്ച നഷ്ടം കണക്കാക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി സാങ്കേതിക പരിശോധന നടത്തി തുക നിശ്ചയിക്കുന്ന പക്ഷം നഷ്ടപരിഹാര തുക നൽകും. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്താൻ അപേക്ഷ നൽകിയവരുടെ ഹിയറിംഗ് പൂർത്തിയാക്കിയെന്നും സ്ഥലപരിശോധന കൂടി നടത്തി അർഹതപ്പെട്ടവരെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് താമസിക്കാനാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ സർക്കാർ സ്ഥലം കണ്ടെത്തിയത്. എന്നാൽ അവിടെ നിന്ന് മാറി സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകുന്ന വീടുകൾ സ്വീകരിക്കാൻ തീരുമാനിച്ച് സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചവർ ഈ സംഘടനകൾ ലഭ്യമാക്കുന്ന ഭൂമിയുടെ കൃത്യമായ രേഖകൾ ഉറപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
സന്നദ്ധ പ്രവർത്തകരുടെ വീടിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എഴുതി തന്നല്ല പോകുന്നത്. ഞങ്ങൾക്ക് നഗരത്തിൽ നിങ്ങളുടെ വീട് വേണ്ട, ഞങ്ങളവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴോ നിങ്ങൾ ഞങ്ങൾക്ക് പ്രതിഫലം തരണം. പതിനഞ്ച് ലക്ഷം ഞങ്ങളുടെ പ്രതിഫലം അതാണ്. അത് വാങ്ങിപ്പോകുകയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ പറ്റാതിരിക്കാനാണ് ഞങ്ങൾ ഇത്ര സൂക്ഷ്മതയോടെ പോയത്.
Kairali News, Wayanad.